സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേരും. ഈ മാസം 16, 17, 18 തീയതികളിലാണ് യോഗം.
കേരളത്തിലെ ഉൾപ്പെടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ചയാകും. യെസ്, വിജിൻ വായാന്തോട് വിശദാംശങ്ങൾ നൽകും. വിജിൻ, കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുമ്പോൾ നിശ്ചയമായും ബംഗാളിലെ അടക്കം കേരളത്തിലെ അടക്കം തെരഞ്ഞെടുപ്പ് അതിൽ അജണ്ടയായിരിക്കും. എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്?
Head space, head space, head space. Saifuddin, തീർച്ചയായും അതായത് പ്രധാനമായും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് സിപിഎം 3 ദിവസമായി ചേരാൻ പോകുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലെ പ്രധാന ചർച്ചയായി വരിക എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കേരളം മാത്രമാണ് നിലവിൽ ഇടതുപക്ഷം ഭരിക്കുന്ന രാജ്യത്ത് തന്നെ ഒരു സംസ്ഥാനം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ തന്നെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന 16, 17, 18 തീയതികളിലായി കേന്ദ്ര കമ്മിറ്റി യോഗം ചേരാനുള്ള തീരുമാനം കേന്ദ്ര കമ്മിറ്റി സിപിഎം സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെയും പലതവണ കേന്ദ്ര കമ്മിറ്റി യോഗം കേരളത്തിൽ ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണത്തെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ പ്രത്യേകത അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായും ഒരുങ്ങുക, തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗവും ഒപ്പം തന്നെ PB യോഗവുമൊക്കെ ചർച്ച ചെയ്യുന്നു. അതിന്റെ വിലയിരുത്തൽ, ഒപ്പം തന്നെ സിപിഎം സംസ്ഥാന സമിതി ഉൾപ്പെടെ നടത്തിയ വിലയിരുത്തലുകൾ, ആ തിരിച്ചടിയിൽ നിന്ന് എങ്ങനെ കരകയറാം എന്നതുൾപ്പെടെയുള്ള ആലോചനകളായിരിക്കും കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ നടക്കാൻ പോകുന്നത്. 16, 17, 18 തീയതികളിലായി കേന്ദ്ര കമ്മിറ്റി ചേരുമ്പോൾ ആ സമയത്ത് തന്നെ PB യോഗവും തിരുവനന്തപുരത്ത് തന്നെ ചേരും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നേതൃയോഗങ്ങളിൽ കൃത്യമായ നിലയിൽ എങ്ങനെ മുന്നോട്ട് പോകണം, സാമുദായിക സംഘടനകളുടെ നിലവിലെ ഭരണപരമായ അഭിപ്രായങ്ങൾ, ഭരണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഉൾപ്പെടെയുള്ളവ സ്വാംശീകരിച്ച് എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. തിരുത്തൽ നടത്തി മുന്നോട്ട് പോയാൽ വീണ്ടും ഒരു തുടർഭരണം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടെ വിലയിരുത്തിയിട്ടുള്ളത്. അതേ അഭിപ്രായമാണ് നിലവിൽ കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. പക്ഷേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകൾ പൂർണ്ണമായും മറികടന്ന് ജനങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെന്നുള്ള ഒരു പ്രചാരണ രീതി ഉൾപ്പെടെ ആവിഷ്കരിക്കാനായിരിക്കും കേന്ദ്ര കമ്മിറ്റി എന്തായാലും തീരുമാനിക്കുക. അത്തരം ഒരു ആലോചന നടത്താനാണ് നിലവിൽ എന്തായാലും കേന്ദ്ര കമ്മിറ്റി യോഗം അത് 16, 17, 18 തീയതികളിൽ കേരളത്തിൽ തന്നെ ചേരാനുള്ള തീരുമാനത്തിലേക്ക് സിപിഎം എത്തിയിരിക്കുന്നത്.